മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള ഒരാശയമെന്ന നിലയിൽ പിണറായി പെരുമ ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നൊരു ഘട്ടത്തിൽ കുടുംബസമേതം എല്ലാവർക്കും ഒത്തുചേരാൻ ഒരിടം സാംസ്കാരിക രംഗത്തൊരുക്കുക എന്ന നിലയിലാണ് ഈ രൂപത്തിൽ പിണറായി പെരുമ ആരംഭിച്ചത്. അത് മാതൃകയാക്കിക്കൊണ്ട് കേരളത്തിലെ ഇരുപതോളം മണ്ഡലങ്ങളിൽ അവിടുത്തെ എം എൽ എമാർ തളിപ്പറമ്പിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് പോലെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾ ഇതിനു ശേഷം ആരംഭിച്ചിട്ടുണ്ട്. പിണറായി പെരുമ കേരള പെരുമയായിട്ട് വളർന്നു വരികയാണ്. ശ്രദ്ധേയരായിട്ടുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകമറിയപ്പെടുന്നവരുമായ കലാകാരന്മാർ പിണറായി എന്ന ഗ്രാമത്തിലേക്ക് എത്തുകയും കണ്ണൂർ ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയുമെല്ലാം ആളുകൾക്ക് വൈവിധ്യങ്ങളാർന്ന കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരവസരമായിട്ടാണ് പിണറായി പെരുമ മാറിയിട്ടുള്ളത്. ഈ വർഷത്തെ പിണറായി പെരുമ സാധാരണ നിലയിൽ എല്ലാ വർഷവും ഏപ്രിൽ ഒന്ന് മുതൽ പതിനാല് വരെയാണ് പിണറായി പെരുമ സംഘടിപ്പിക്കാറ്. ഈ വർഷം തെരഞ്ഞെടുപ്പായതുകൊണ്ട് മെയ് എട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള പതിനാല് ദിവസങ്ങളിലാണ് ഈ വർഷത്തെ പിണറായി പെരുമ നടത്തുന്നത്. എട്ടാം തീയതി പെരുമയുടെ കൊടിയേറ്റം സിനിമാ താരവും സംവിധായകനുമൊക്കെ ആയിട്ടുള്ള എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ മധുപാലാണ് നിർവഹിക്കുന്നത്. എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ പ്രഭാഷണം, കവിസമ്മേളനങ്ങൾ, നാടകോത്സവം എന്നിവ നടക്കും. പതിനഞ്ചാം തീയതി മുതൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ പ്രമുഖനായിട്ടുള്ള സംഗീതരംഗത്തെ സാമ്രാട്ടെന്ന നിലയിൽ പത്മഭൂഷൺ അംജദ് അലിഖാൻ മുതൽ പുതുതലമുറയിലെ ഹരമായിട്ടുള്ള ഗൗരി ലക്ഷ്മി വരെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കലാകാരന്മാർ എത്തുന്നുണ്ട്. ഇതിന് വളരെ ചുരുങ്ങിയ ഒരു സമയമാണ് ഞങ്ങൾക്ക് സംഘാടനത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഇത്തവണ ഞങ്ങളൊരു ജനകീയ നിധി പെരുമക്ക് വേണ്ടി ശേഖരിക്കുന്നു. മുഴുവൻ വീടുകളിലും ഒരു പണസഞ്ചി, പണം ശേഖരിക്കാനുള്ള സഞ്ചി ഞങ്ങളൊരു ആറ് മാസം മുമ്പേ എത്തിക്കുകയും ആളുകൾ അതിൽ നാണയത്തുട്ടുകൾ ശേഖരിച്ച് അത് ഈ ഒരാഴ്ചക്കാലമായിട്ട് കളക്ട് ചെയ്ത് ഇതിൻ്റെ ഒരു സംഘാടനത്തിൽ ഒരു ഒരു പങ്ക്, ജനങ്ങളുടെ ഒരു പങ്ക്, ജനകീയമായൊരു പങ്ക് കൂടി നിർവഹിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ പെരുമ നടത്തുന്നത്.
ഇത്തവണ നമ്മൾ ഈ പെരുമയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും നാടകോത്സവം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഏഴ് നാടകങ്ങൾ നടക്കുകയാണ്. പ്രൊഫഷണൽ നാടകങ്ങളാണ് ആറെണ്ണം, ഒരെണ്ണം അമച്വർ നാടകമാണ്. പിന്നെ മെഗാ ഷോ ആണ്. മെഗാ ഷോ എന്ന് പറയുമ്പോൾ നല്ല രീതിയിലുള്ള തന്നെ ഏഴ് ദിവസം മെഗാ ഷോ നടക്കുകയാണ്. മെഗാ ഷോയെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മെയ് പതിനഞ്ചിന് എട്ട് മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയാണ്. അതിന് മുന്നോടിയായിട്ടാണ് പിന്നെ മെയ് എട്ടിന് പരിപാടി നടക്കുന്നത്. രൂപ രേവതിയുടെ വയലിൻ ഫ്യൂഷനാണ് മെയ് പതിനഞ്ചിന്. മെയ് പതിനാറിന് ആര്യ ദയാലിൻ്റെ മ്യൂസിക് ബാൻഡ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഗൗരി ലക്ഷ്മിയുടെ മ്യൂസിക് ബാൻഡാണ് പതിനേഴാം തീയതി. മെയ് പതിനെട്ടിന് വിശ്വപ്രശസ്ത സംഗീതജ്ഞൻ പത്മവിഭൂഷൺ അംജദ് അലി ഖാൻ സരോദാണ്, സരോദ് സമ്രാട്ട് എന്ന രീതിയിൽ തന്നെ അറിയപ്പെടുന്ന അദ്ദേഹം. അന്ന് തന്നെ മറ്റൊരു പരിപാടി എട്ട് മുപ്പതിന് നടക്കും. അദ്ദേഹത്തിൻ്റെ പരിപാടി ഒരു മണിക്കൂർ നേരം മാത്രമേ ഉണ്ടാവൂ, അംജദ് അലി ഖാൻ്റെ അലി ഖാൻ്റെ. അന്ന് തന്നെ എട്ട് മുപ്പതിന് അൻവർ സാദത്തിൻ്റെ സംഗീത പരിപാടി കൂടി ഉണ്ടാവും. മെയ് പത്തൊൻപതിന് സൂരജ് സന്തോഷിൻ്റെ ലൈവ് മ്യൂസിക് ഫ്യൂഷൻ. ഇരുപതിന് റീമ കല്ലിങ്കലിൻ്റെ ഡാൻസ്, നെയ്ത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഡാൻസ്. മെയ് ഇരുപത്തിയൊന്നിന് സൂര്യ കൃഷ്ണമുരളി സംവിധാനം ചെയ്ത ഫ്യൂഷൻ. ഇത്രയും മെഗാ പരിപാടികളാണ് ഇതിനോട് അനുബന്ധിച്ച് നടക്കുന്നത്. വളരെ വിശദമായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നടക്കുന്നത് എട്ടാം തീയതി ഞാൻ പ്രത്യേകം വായിക്കേണ്ടതുണ്ട്. പിണറായിലിപ്പോൾ രണ്ട് മൂന്ന് നാടകോത്സവം നടന്നു കഴിഞ്ഞിട്ടുണ്ട്.